ഈശോയിൽ സ്നേഹമുള്ള അഭിവന്ദ്യ പിതാവേ, മറ്റച്ഛന്മാരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുങ്ങൾ, നിങ്ങൾക്കെല്ലാവർക്കും ഈ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നല്ലൊരു ചാൻസാണത്, മാതാവിനോട് ബർത്ത്ഡേ ഗിഫ്റ്റ് ചോദിക്കുക. ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിച്ചൊരുങ്ങിയവരുണ്ട്. നമുക്ക് ഇന്നും ചോദിക്കാം, മാതാവേ, നമ്മുടെ ബർത്ത്ഡേ അല്ലേ, 2025 ഈ ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് തരണമേ. നമുക്ക് ആത്മീയ അനുഗ്രഹങ്ങളും ചോദിക്കാം, ഭൗതിക അനുഗ്രഹങ്ങളും ചോദിക്കാം. നാളുകളായി പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാത്ത പല മേഖലകളും മാതാവിന് പ്രത്യേക മാധ്യസ്ഥ്യം വഴി അത് തുറന്നു തരട്ടെ. നമുക്കും സഭയോടും കർത്താവിനോടും പരിശുദ്ധമ്മയോടൊക്കെ ചേർന്ന് നിൽക്കാൻ കുറച്ചുകൂടി ഉത്സാഹം തോന്നത്തക്ക വിധത്തിലുള്ള അനുഭവങ്ങൾ ഇന്നുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ സ്ത്രീ ഇത്ര ബഹുമാനിക്കപ്പെട്ടത്? ഈ സ്ത്രീ എന്ന് പറയുന്നത് ഇന്നത്തെ ഒന്നാം വായനയിലും അത് പ്രതിപാദിച്ചിട്ടുണ്ട്, സുവിശേഷത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത്രയധികം ഒരു സ്ത്രീയെ സ്വർഗം ബഹുമാനിച്ചിട്ടുണ്ടോ? ദൈവം ഈ സ്ത്രീയെ ബഹുമാനിക്കാൻ കാരണമെന്താ? ഈ സ്ത്രീ എന്താ ചെയ്തത്? ഈ സ്ത്രീ എന്താ ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ ഇന്നത്തെ ഒന്നാം വായന തന്നെ മതി. ഈ സ്ത്രീയെ പുതിയ നിയമത്തിലെ പരിശുദ്ധ മറിയത്തെ രണ്ടാം ഹൗവ എന്ന് വിളിക്കപ്പെടുന്നുണ്ട്. അത് സഭാപിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. വിശുദ്ധ ജസ്റ്റിൻ, വിശുദ്ധ എറണേവൂസ്, വിശുദ്ധ തെർത്തൂലിയൻ, വിശുദ്ധ ഒറിജിൻ, ഇവരൊക്കെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ. അപ്പോൾ ഒരു അച്ഛൻ ഈ കാലയളവിൽ ഒരു പ്രബോധനം നൽകി, ധ്യാനഗുരുവാണ് അദ്ദേഹം. അപ്പോൾ ഇതര ക്രിസ്ത്യൻ വിഭാഗങ്ങളിലുള്ള ചില ആളുകൾക്ക് മറിയം രണ്ടാം ഹവ്വയാണെന്ന് ബൈബിളിൽ എവിടെയാ പറഞ്ഞിട്ടുള്ളതെന്ന് അങ്ങനെ അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈശോയെ രണ്ടാം ആദം എന്ന് വിളിക്കുന്നു, മറിയത്തെ രണ്ടാം ഹവ്വ എന്ന് വിളിക്കുന്നു. കാരണം ആദ്യത്തെ ഹവ്വയും ആദ്യത്തെ ആദവും നമുക്കവരെക്കുറിച്ചറിയാം. ആദ്യത്തെ ഹവ്വയും ആദ്യത്തെ ആദവും അവര് ദൈവത്തെ ധിക്കരിച്ചു, ദൈവം പറഞ്ഞതനുസരിച്ചില്ല. അപ്പോൾ ആ അനുസരണക്കേടിൻ്റെ ആ ഒരു കുറവ് പരിഹരിച്ചത് പുതിയ നിയമത്തിൽ പരിശുദ്ധ മറിയത്തിൻ്റെ അനുസരണത്തിലൂടെയാണ്. അതാണ് ഈ സ്ത്രീ ഇങ്ങനെ ബഹുമാനിക്കപ്പെട്ടത്. ചില ഇതര ക്രിസ്ത്യൻ വിഭാഗക്കാര് മാതാവ് ഈശോയുടെ അമ്മയല്ല, കാരണം ഈശോ തന്നെ സ്ത്രീ എന്ന് വിളിച്ചു. ഒരമ്മയെ തൻ്റെ മകൻ സ്ത്രീ എന്ന് വിളിക്കുവോ?
ഇത് യോഹന്നാന്റെ സുവിശേഷത്തിലാണ് ഈ സ്ത്രീ എന്ന പ്രതിപാദനം. അതുപോലെ തന്നെ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലുമുണ്ട്. ഇത് ഈ ഉൽപ്പത്തി 3:15, അതാണ് ആദ്യത്തെ സദ്വാർത്ത എന്ന് പറയുന്നത്, പ്രോട്ടോ എവങ്കേലിയം. മനുഷ്യൻ പാപം ചെയ്തപ്പോഴേ മനുഷ്യനൊരു നല്ല വർത്തമാനം കൊടുത്തത് അങ്ങനെയാ. അതാണ് പ്രോട്ടോ എവങ്കേലിയം. നിങ്ങളിതൊക്കെ കുറച്ച് പഠിക്കണം. ഉൽപ്പത്തി 3:15 പ്രോട്ടോ എവങ്കേലിയം, പ്രഥമ സുവിശേഷം, ആദ്യത്തെ സുവിശേഷം. മനുഷ്യൻ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ, പാപം ചെയ്ത് അയ്യോ തെറ്റ് ചെയ്തു പോയല്ലോ, ഇനി രക്ഷയില്ലല്ലോ എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ, പർദീസയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്ക് പറഞ്ഞ നല്ല വർത്തമാനം ആശ്വാസത്തിന് വക കൊടുത്തതാണ്. അതാണ് മറിയത്തിലൂടെ നമുക്ക് ഈ പുതിയ നിയമത്തിൽ വലിയ ആശ്വാസം കിട്ടുകയാണ്. അതാണ് ഉൽപ്പത്തി 3:15, നമുക്കതറിയാം. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. നമ്മൾ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന ഫിലിം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഈ സ്ത്രീ എന്ന പ്രയോഗം ദൈവശാസ്ത്രം മെൽ ഗിബ്സൺ എന്ന ആ ഡയറക്ടർ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം ആ സിനിമ. നീയും സ്ത്രീയും, നീ ആരാ? സർപ്പത്തോട് പറയുകയാണ്, സർപ്പമേ നീയും നിന്റെ സ്ത്രീയും, നീ ഈ ഹവയോട് പറയുകയാണ്, ഹവയും, അതായത് സർപ്പവും ഹവയും. അപ്പൊ പുതിയ നിയമത്തിലെ ഹവ ആരാണ്? മറിയം. പുതിയ നിയമത്തിലെ ഹവ. അപ്പോ സാത്താനെ നീയും പുതിയ നിയമത്തിലെ ഹവയായ മറിയവും തമ്മിലും നിന്റെ സന്തതിയും, സാത്താന്റെ സന്തതി സാത്താൻ തന്നെ, മറിയത്തിന്റെ സന്തതി ആരാ? അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമില്ല. സാത്താനും ഈശോയും തമ്മിലുള്ള യുദ്ധം, അത് ഈശോ കുരിശു മരണം വഴിയാണ് സാത്താന്റെ പല തന്ത്രങ്ങളെയും അവഹേളന പാത്രമാക്കി അധപ്പതിപ്പിച്ചു. അപ്പോൾ അത് നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും, അവൻ നിന്റെ തല തകർക്കും. ഇത് മെൽ ഗിബ്സൺ തന്റെ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന ഫിലിമിൽ അത് കാണിച്ചിട്ടുണ്ട്. ഈശോ ഗെത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ച് അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ഒരു സർപ്പം എഴഞ്ഞു പോവും. ഈശോ കാലുകൊണ്ട് ചവിട്ടിക്കൊന്നുകളയും. അത് പ്രതീകാത്മകമാണ്. അവൻ നിന്റെ തല തകർക്കും, അതായത് മറിയത്തിന്റെ സന്തതി ഈശോ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ പരിക്കേൽപ്പിക്കും. അത് ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ചുള്ള ഒരു സൂചനയാണ്. കുതികാൽ പരിക്കേൽപ്പിക്കും, നീ അവന്റെ കുതികാൽ പരിക്കേൽപ്പിക്കും. ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ചുള്ള സൂചന. ഇത് മരിയോളജിയിൽ അവർ ഈ സംഭവം മാതാവിൻ്റെ ഒരു സൂചന അത് വളരെ വ്യക്തമായിട്ട് അവർ കാണുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുരിശിൻ്റെ ചുവട്ടിലെ സ്ത്രീ. എന്തുകൊണ്ടായിരിക്കാം കാനായിലെ കല്യാണ നാട്ടിലും സ്ത്രീ എനിക്കും നിനക്കും എന്ത്, സ്ത്രീയെ ഇതാ നിന്റെ മകൻ, എന്തുകൊണ്ടായിരിക്കാം ഈശോ? ഇതാണ് അതിൻ്റെ കണക്ഷൻ. അതാണ് ഉൽപ്പത്തിൽ പറഞ്ഞ സ്ത്രീ. അതാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലനും പറഞ്ഞു വെക്കുകയാണ്. അത് ഗലാത്യർ 4:4, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു. അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനനായി ജനിച്ചു. അപ്പൊ ഈ സ്ത്രീ എന്ന പ്രയോഗം നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ട. ഒരു സ്ത്രീ വഴി പാപമുണ്ടായെങ്കിൽ, ഭൂമിയിലേക്ക് പാപം പ്രവേശിച്ചെങ്കിൽ ഒരു സ്ത്രീ വഴി നന്മയുണ്ടായി. അതാണ് ഈശോ. അപ്പൊ അതാണ് ഈ സ്ത്രീയുടെ പ്രാധാന്യം. അതാണ് ഈ സ്ത്രീ വഴിയാണ് രക്ഷ ഉണ്ടായത്. ഈ സ്ത്രീ കാരണമായി ദൈവം രക്ഷ കടന്നു വരാൻ ഈ സ്ത്രീയെ ഉപയോഗിച്ചു. അതാണ്. അപ്പോ രണ്ടാം ഹവ്വ, രണ്ടാം ആദം ഈശോയാണ്. ഇനി നമ്മൾ ഇന്ന് മാതാവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ഇന്നത്തെ ഒന്നാം വായനയിലും ഉൽപ്പത്തി 3-ാം അധ്യായം 9 മുതൽ 15 വരെയും 20-ാം വാക്യവും നമ്മുടെ ശ്രദ്ധയിൽ ഇന്നത്തെ വായന നമ്മളെ പെടുത്തി. അപ്പോൾ അത് 20-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: ആദം ഭാര്യ ഹവ്വ എന്ന് വിളിച്ചു, കാരണം അവൾ ജീവനുള്ളവരുടെ എല്ലാം മാതാവാണ്. അപ്പൊ രണ്ടാം ഹവ്വ പരിശുദ്ധ മറിയം നമ്മുടെ എല്ലാവരുടെയും മാതാവാണ്. ഇങ്ങനെയുള്ള പ്രതീകാത്മകമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇനി ഒരാൾ പാപം ചെയ്തു. പാപം ഈശോ സൃഷ്ടിച്ചപ്പോ, ആദത്തെ ഹവ്വയെ സൃഷ്ടിച്ചപ്പോൾ ഹവ്വായ്ക്ക് പാപമുണ്ടായിരുന്നില്ല. പക്ഷെ അനുസരണക്കേട് വഴിയാണ് ആ പാപമുണ്ടായത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമുക്ക് ജന്മപാപമുണ്ടാകുന്നത്. നമ്മൾ മാമോദീസ സ്വീകരിക്കുമ്പോഴാണ് ആ ജന്മപാപത്തിൽ നമുക്ക് വിടുതൽ ലഭിക്കുന്നത്. അപ്പോ അതുപോലെ തന്നെ അങ്ങനെ ഹവ്വായെ ഒരു പാപമില്ലാതെ ജനിപ്പിച്ചെങ്കിൽ, സൃഷ്ടിച്ചെങ്കിൽ, പരിശുദ്ധ മറിയത്തെ, പുതിയ ഹവ്വായെയും ദൈവം ഒരു പാപവുമില്ലാതെ സൃഷ്ടിച്ചു. അതാണ് മറിയത്തെ ജന്മപാപത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തു. മറിയത്തെ മാത്രം. കാരണം അതാണ് മറിയത്തിന്റെ യോഗ്യത. ഈശോ വരണമെങ്കിൽ ഒരു പാപമില്ലാത്തൊരു വ്യക്തി ഉണ്ടാകണം. അതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ ദൈവശാസ്ത്രമൊക്കെ നമ്മൾ മനസ്സിലാക്കണം. മറിയത്തിന്റെ പ്രാധാന്യം, എന്തുകൊണ്ട് ഈ സ്ത്രീയെ സഭ ഇത്രയധികം ബഹുമാനിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് സഭയിലൂടെ പഠനങ്ങളിലൂടെ സഭാപിതാക്കന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. ഈ അമലോത്ഭവം അത് കൃത്യമായിട്ട് മാതാവിൻ്റെ ജനനം അത് ഇന്ന് ആഘോഷിക്കുമ്പോൾ മറിയം യോവാക്കിമും ഹന്നായിലും ഉണ്ടായതാണല്ലോ. അപ്പൊ ഹന്നായില്, മാതാവിൻ്റെ അമ്മയായ ഹന്നായില് ഉരുവായത് ജന്മപാപമില്ലാതെ ഉരുവായി. അതാണ് ഡിസംബർ 8 1854 ഒൻപതാം പിയൂസ് പാപ്പയാണ് ഇന്നഫബിലിസ് ദേവൂസ് എന്ന ഒരു ചാക്രിക ലേഖനത്തിലൂടെ അത് പ്രഖ്യാപിച്ചത്. അപ്പോൾ അന്ന് കണക്കൂട്ടി നോക്കിക്കേ, 9-ാം മാസം മാതാവിൻ്റെ ജനനം ഒരു ഉദരത്തിൽ ഉരുവായത്. അത് കൃത്യമായിട്ട് ലിറ്റർജിക്കൽ കലണ്ടറിൽ അത് അങ്ങനെ പ്രതിപാദിക്കുകയാണ്. ഡിസംബർ 8, സെപ്റ്റംബർ 8. അതുപോലെ തന്നെയാണ് മാർച്ച് 25-ന് ഈശോയുടെ മാതാവിന് മംഗളവാർത്ത കൊടുക്കുന്നത്. അത് കൃത്യം 9-ാം മാസം ഡിസംബർ 25 ഈശോയുടെ ജനനം. ഇതിങ്ങനെ ആരാധനക്രമത്തിൽ ക്രമീകരിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മാതാവിൻ്റെ അമലോത്ഭവം. അതുകൊണ്ടാണ് മാതാവ് ജന്മപാപമില്ലാതെ ജനിച്ചവളായതുകൊണ്ടാണ് നമുക്ക് വേണ്ടിയിട്ട്, പാപികളായ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയധികം സ്വർഗത്തിൽ സ്വാധീനമുള്ളത്.
നമുക്കതുകൊണ്ട് പ്രത്യേകം ഈ അമ്മയെ നമുക്ക് പ്രയോജനപ്പെടുത്താം. അമ്മയെ നമുക്ക് വേണ്ടി, അമ്മയോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒരു പുണ്യവാളൻ വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറയുന്നത്, നമ്മൾ തുള്ളികളെല്ലാം ജലക്കണികകളെല്ലാം ചേർന്ന് സമുദ്രമുണ്ടായതുപോലെ സുകൃതങ്ങളെല്ലാം ഒരു കൈക്കുമ്പിളിൽ എടുത്തു കഴിഞ്ഞാൽ അതാണ് മറിയം. സുകൃതങ്ങളുടെ ഒരു പൂർണ്ണതയാണ് മറിയം. അപ്പൊ ഈ മറിയത്തെ അത് ദൈവം തെരഞ്ഞെടുത്തത്. മറിയം ഇത് എന്തുകൊണ്ടാണ് ഈ സ്ത്രീ ഇങ്ങനെ ദൈവത്തിന് മുമ്പിൽ സ്വീകൃതമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുസരണം, അനുസരണം. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ ഹിതത്തിന് വിധേയപ്പെട്ടു. അവിടെയാണ് അത്. അങ്ങനെ ഒരിക്കൽ മാത്രമല്ല അനുസരണമല്ല, അത് പറഞ്ഞപ്പോൾ മുതൽ അവസാനം വരെ മറിയം അനുസരിച്ചു. നമുക്ക് ഇന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ ഈ സ്ത്രീ പ്രിയപ്പെട്ടവളായെങ്കിൽ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനും മകളുമാകാൻ നമ്മളോട് സഭ പറയുന്നത്, നമുക്ക് മനസ്സിലാക്കി തരുന്നത് സഭയോട് ചേർന്ന് നിൽക്കുക, അനുസരിക്കുക, സഭയെ അനുസരിക്കുക. മാതാവ് നമുക്ക് കാണിച്ചു തരുന്ന കാര്യം ഇത് തന്നെയാണ്. മാതാവ് ഇത്ര മഹത്വത്തോടെ മഹത്വം സ്വർഗത്തിൽ ഇങ്ങനെ കൊടുക്കാൻ കാരണം ദൈവപിതാവ് ചെയ്ത ഏറ്റവും വലിയ പ്രോജക്റ്റ് ഈശോയുടെ മരണം. അത് മറിയം അത് സ്വീകരിച്ചു, അംഗീകരിച്ചു, ആരാധിച്ചു. കുരിശിന്റെ വഴിയിലൂടെ നടന്ന് കുരിശിൻ ചുവട്ടിൽ നിന്ന് ആ മൃതശരീരം അത് മടിയിലേക്ക് ഏറ്റുവാങ്ങി. അങ്ങനെ മാതാവ് അതിന് വില കൊടുത്തു. നമുക്ക് ഇനിയും ഈ കാലയളവിൽ നമ്മുടെ കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൽ അതിനുള്ള അവസരമുണ്ട്. നമ്മളെ പരിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെയും പരിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയും പരിശുദ്ധ കുമ്പസാരത്തിലൂടെയും ഈശോയെ നമ്മൾ ആരാധിക്കുകയാണ്. വേറൊരു കുറുക്ക് വഴിയുമില്ല ഈശോയെ ആരാധിക്കാൻ. മറിയത്തിന് വേറൊരു കുറുക്ക് വഴി ഉണ്ടായിരുന്നെങ്കിൽ മറിയം അത് ചെയ്യുമായിരുന്നില്ലേ? ദൈവപിതാവിന് നമ്മൾ രക്ഷിക്കാൻ വേറൊരു കുറുക്ക് വഴി ഉണ്ടായിരുന്നെങ്കിൽ ഈശോയെ വിട്ടുതരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. പലരും പ്രായശ്ചിത്തം ചെയ്തു, ഞാൻ കഴിഞ്ഞ തവണ പ്രായശ്ചിത്തം നിറവേറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടല്ല നമുക്ക് രക്ഷ തന്നത്. നമുക്ക് രക്ഷ കിട്ടിയത് ദൈവം നമുക്ക് വേണ്ടി ചെയ്തിട്ടാണ്. ദൈവം ചെയ്ത സംവിധാനങ്ങളാണിത്. ദൈവമാണ് ഈ പുത്രനെ നമുക്ക് തരാൻ വേണ്ടി ഈ സ്ത്രീയെയും ഒരുക്കിയത്, ജന്മപാപമില്ലാതെ. അപ്പൊ ഇത്രയും ദൈവം പ്രാധാന്യം കൊടുത്ത മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളതിനെ വിലമതിക്കണ്ടേ? നമ്മൾ കൊടുക്കുന്ന വെയിറ്റ് പോലെ ഇരിക്കുക. ഈ സ്ത്രീ കർത്താവിൻ്റെ കാര്യത്തിന് നല്ല പ്രാധാന്യം കൊടുത്തു, വെയിറ്റ് കൊടുത്തു, സിമ്പിളായിട്ട് കണക്കാക്കിയില്ല. സഭയുടെ കാര്യങ്ങൾ, കുമ്പസാരം, കൂതാശ, ഞായറാഴ്ച ആചരണം, ഇതൊക്കെ ഒരു സിമ്പിളായിട്ട് കണക്കാക്കാതെ അതിനൊക്കെ വില കൊടുക്കുക. നമ്മൾ ഇന്ന് കുർബാനക്കർപ്പണത്തിന് വരുമ്പോഴും കുമ്പസാരിക്കാൻ വരുമ്പോഴും ഒക്കെ നമ്മളൊന്ന് നമ്മുടെ രീതികളൊന്ന് നോക്കിയാൽ മനസ്സിലാകും നമ്മളിതിന് ഇത്ര പ്രാധാന്യം കൊടുത്തിട്ടുള്ളൂ. പ്രാധാന്യം കൊടുത്തു നോക്കൂ, പ്രാധാന്യം കൊടുത്തു നോക്കൂ, നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകും. ഇന്ന് മാതാവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ നമുക്ക് മാതാവിനോട് പ്രത്യേകം ഈ ഒരു അനുഗ്രഹം ചോദിക്കാം. മാതാവെ ഞങ്ങൾക്ക് തരണം. പക്ഷെ നമ്മുടെ മുൻപിൽ മാതാവ് വയ്ക്കുന്ന ക്രൈറ്റീരിയ, കർത്താവിനോടും സഭയോടും ചേർന്ന് നിൽക്കുക. അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന് തന്നെയാണ്. നമുക്കതുകൊണ്ട് അത് ഒരു ബർത്ത്ഡേ ചോദിക്കാൻ, വെറുതെ ഒന്നും കൊടുക്കാതെ ചോദിക്കാൻ നമുക്ക് നാണമാകിയല്ലേ. കർത്താവിന് കൊടുക്കേണ്ട സ്നേഹവും ഭക്തിയും വിശ്വാസവും ഞായറാഴ്ച ആചരണവും കുമ്പസാരവും കുർബാന സ്വീകരണവും ഒക്കെ കൊടുത്തിട്ട് ചോദിക്ക്, നിങ്ങൾക്ക് കർത്താവ് തന്നിരിക്കും. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. മാതാവ് നമ്മളെ സഹായിക്കട്ടെ.